ഒരു ഹായ് പറയാം ആൽബർട്സിലെ പിള്ളേർക്ക്.
റോയൽ ആൽബർട്ട്സ്. എനിക്കറിയാവുന്നത് ആ പേരാണ്, റോയൽ ആൽബർട്ട്സ്. പണ്ട് കലൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസ്സിന്റെ പുറകിലും ഒരു പേരുണ്ടായിരുന്നു, റോയൽ ആൽബർട്ട്സിന്റെ പെയിന്റ് കൊണ്ട് എഴുതിയിട്ടുണ്ട്. എറണാകുളം തൊടുപുഴക്കാരനായ ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോ ആദ്യം അന്വേഷിച്ച കോളേജ് ഇതാണ്. സമയമുണ്ടെങ്കിൽ ഞാനൊരു കുഞ്ഞി കഥ പറയട്ടെ. സിനിമയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തൊടുപുഴയിൽ നിന്ന് എറണാകുളത്ത് വന്നു. എനിക്ക് ഇന്ത്യ വിഷൻ ചാനലില് VJ ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി. അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാമാണ്, ബൾബ് എന്നായിരുന്നു ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര്. അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു ഏത് കോളേജാണെന്ന് ചോദിച്ചപ്പോ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ആൽബർട്ട്സ് കോളേജ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു, നമ്മൾ നോർമൽ കോളേജ് പ്രോഗ്രാം കാണുന്ന പോലെ എല്ലാവരോടും പോയിട്ട് പേരെന്താ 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 ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം, ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ചോദിച്ച ചോദ്യം, സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സുമാണ്. തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ ഇന്നൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത്. അന്ന് എനിക്ക് കിട്ടിയ മറുപടി ഉണ്ടല്ലോ, അതാണ് റോയൽ ആൽബർട്ട്സ് എന്ന് വിളിക്കാൻ ഞാൻ കാരണം. വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ നിമിഷം ഞാൻ കാണുന്നു. എന്റെ കരിയർ തുടങ്ങിയത് ഈ കോളേജിന്റെ മുറ്റത്തു നിന്നാണ്. ഇന്ന് ഇത്രയും കയ്യടിയുടെ ഇടയിൽ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you Royal Alberts, thank you so much.
Gayathri, നമ്മുടെ ആസിഫിക്കയുടെ ഒപ്പം വേറൊരാളും കൂടെ.
ഹലോ, തുടക്കത്തിൽ പാടില്ലല്ലോ. Hello my dear Albertians, എന്തൊക്കെയുണ്ട്? How is college life going?
അടിപൊളി. സോ നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഏകദേശം ഒരേ ഫേസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ എന്താന്ന് പറയാം ആർക്കെങ്കിലും? Any guesses? Okay. Hormonally high. You guys are in your teenage, in college. I just had a baby, ഒരു beautiful boy baby. June 11th എനിക്കുണ്ടായത്. ഇനായനാണ് ആളുടെ പേര്. So thanks to him, I feel like I'm back in college again. Life has become so beautiful. പിന്നെയും hormonally high. വേറെയുണ്ട്. Also sleepless nights. Last എനിക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിട്ടുള്ളത് കോളേജിൽ പഠിക്കുമ്പോഴാണ്. പഠിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ, ബോയ് ഫ്രണ്ട്സിന്റെ കൂടെ ചാറ്റ് ചെയ്തൊക്കെ ഇരുന്ന്. എത്ര പേരുണ്ട് ഇപ്പൊ അങ്ങനത്തെ സ്ലീപ്ലെസ് നൈറ്റ്സ് കൂടെ പോകുന്നവര്? Yeah, so next time it's going to be when you all become parents. അപ്പം enjoy. This is the best time anybody can go through in their life. അപ്പൊ എല്ലാവരും എൻജോയ് ചെയ്യുക. Do what makes you happy. Be wild, be crazy, enjoy, and also watch Level Cross. ഞങ്ങളുടെ ഒരു കൊച്ചു ഫിലിം ലെവൽ ക്രോസ് എന്ന ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് വന്നത്. And my beautiful co-star Asif Ali, my best friend also. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ he faced a very difficult situation in his life, and I am so proud of him. I am so proud how he handled it. അല്ലേ? നമുക്ക് ലൈഫിൽ ഇങ്ങനെ പല അൺഎക്സ്പെക്ടഡ് സിറ്റുവേഷൻസ് വരാം. ആൾക്കാർ നമ്മളെ വലിച്ചു താഴെ ഇടാൻ നോക്കാം. Anything can happen, but how you handle it is what make you special. And I am so proud of him. He's one of my favourite co-stars. And എനിക്ക് ഡയറക്ടർ അർഫാസിനെ കുറിച്ച് ഒരു വാക്ക് പറയണം. ലൈഫിൽ ഒത്തിരി ഈ ഒരു പൊസിഷനിലേക്ക് ഈ ഒരു സിനിമ എടുക്കാൻ
Hello, thank you. ആദ്യം തന്നെ നമ്മുടെ മ്യൂസിക് ബാൻഡിനും ഡാൻസ് ടീമിനും ഒരു വലിയ കൈയടി കൊടുക്കാമേ. Thank you. എന്താ ഞാൻ ചെയ്യേണ്ടത്? അർഫാസിന്റെ ആദ്യത്തെ സംവിധാനമാണ് ലെവൽ ക്രോസ്. അർഫാസിനെ ഞാൻ പരിചയപ്പെടുന്നത് കൂമൻ എന്ന് പറഞ്ഞ ജിത്തു ജോസഫ് സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിത്തു സാറിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് അദ്ദേഹം. അങ്ങനെയാണ് അർഫാസ് എൻ്റെ അടുത്ത് പറയുന്നത് ഈ സിനിമയെ പറ്റി.
സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നതും ആ സമയത്ത് തന്നെയാണ്. പിന്നെ very beautiful Amala Paul, thank you so much, Amala. ഞാൻ അമല ഒരുപാട്, ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞ ആഗ്രഹവുമായി എറണാകുളത്ത് പല പല സ്ഥലങ്ങളിൽ ഒരേ സമയത്ത് കണ്ടുമുട്ടിയ ആളുകളാണ്. ഇപ്പോഴും നല്ലൊരു റിലേഷൻ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരുപാട് സിനിമകളൊന്നും ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടില്ലെങ്കിലും we are very close friends. അതിലെനിക്ക് ഒരുപാട് സന്തോഷം. ആ.